అమ్మడు, let's do కుమ్ముడు.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അറുപത്തൊമ്പത് വയസ്സുകാരൻ ഒരു ചുള്ളം പയ്യന്റെ കഥയാണ്. പടത്തിന്റെ പേര് കടി അല്ല സോറി കൈദി. എല്ലാവരും നമ്മളുടെ വിജയണ്ണന്റെ കത്തി കണ്ടായിരിക്കും. ആ കത്തിയുടെ റീമേക്കാണ് ഈ കൈദി. പടം തുടങ്ങുന്നത് ഒരു ജയിലിൽ നിന്ന് ഒരു കൈദി ഓടി രക്ഷപ്പെടുന്നത് കാണിച്ചിട്ടാണ്. chiranjeevi യുടെ നൂറ്റി അമ്പതാമത്തെ പടം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ കൈദിയുടെ യൂണിഫോമിൽ നൂറ്റി അമ്പതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ പാഞ്ഞോടും. ഇവനൊക്കെ എങ്ങനെ വിശ്വസിക്കാന്, ഓടി രക്ഷപ്പെടില്ലേ? അങ്ങനെ നമ്മളുടെ ജീവിയണ്ണൻ ആ ഓടിപ്പോയ കൈദിനെ പിടിക്കാൻ വേണ്ടി പിറകെ ഓടും. ആദ്യം എനിക്കിവിടത്തെ ബ്ലൂ ഫിലിം വേണം, അല്ല ബ്ലൂ പ്രിന്റ്. അങ്ങനെ പുള്ളിക്കാരനെ കുനിഞ്ഞു നിന്ന് ഒരു പൈപ്പിൽ കൂടെ ഒരാൾ എഴഞ്ഞ് ആന കളിക്കുന്നത് കാണും. ഈ മണ്ടനിത് എങ്ങോട്ടാ എഴഞ്ഞെഴഞ്ഞ് പോണേ, പിന്നെ റോട്ടിൽ കൂടെ പോക്കൂടെ. അങ്ങനെ നമ്മളുടെ ജീവിയണ്ണൻ പറയും, അവൻ ഇപ്പോഴും പൈപ്പിനകത്തൂടെ എഴഞ്ഞെഴഞ്ഞ് പോവാണ്, സുഖമായിട്ട് നമുക്ക് പിടിക്കാം. എന്നിട്ട് നമ്മളുടെ ജീവിയണ്ണൻ പോലീസിന്റെ കയ്യിൽ നിന്ന് ഷോർട്ട് ഗൺ പിടിച്ചു വാങ്ങിയിട്ട് ഒരു വെടിയങ്ങ് വെച്ചു കൊടുക്കും. എന്നോടാ കളി. അങ്ങനെ ജീവിയണ്ണൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കൂട്ടുകാരനെ കാണാൻ വേണ്ടി നാട്ടിലെത്തും.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി.
എന്നിട്ട് പുള്ളിക്കാരൻ പറയും, എടാ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വന്നില്ലേ, നമുക്ക് എന്തൊരു ഐറ്റം സോങ്ങിന് പോവാം. പുള്ളിക്കാരൻ ഡാൻസ് കളിച്ച് നടുവ് കുളുക്കി പിടിച്ച് മുക്കുട്ടൊക്കെ തേച്ചിട്ട് എയർപോർട്ടിൽ വന്ന് നിൽക്കും.
ഇയാൾക്കെന്ത് വയ്യേ?
പുള്ളിക്കാരൻ്റെ മുകളിലെ പ്രായമുള്ള കാജലിനെ കണ്ടിട്ട് ക്രഷ് അടിക്കും.
പ്രശ്നം ഉണ്ടാവില്ല മോൻ. നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരൂ, അങ്ങോട്ട് ബാ. ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം. ഞമ്മക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ.
മൂപ്പര് പെറോട്ട ഇറച്ചി മേടിച്ചതെന്ന് പറയുമ്പോൾ കാജൽ ഫ്ലാറ്റ് ആവും. അങ്ങനെ ജീവിയാണ് പാലത്തിന് വേണ്ടി റൊമാൻറ്റിക് മൂടി നിൽക്കുമ്പോൾ താഴെ ഒരു ഷൂട്ടൗട്ട് നടക്കും. എന്നിട്ട് ആ വയ്യാത്ത കാലി ഓർത്തോ ഹെർബും പുരട്ടിയിട്ട് പുള്ളിക്കാരെ ഓടി വന്ന് നോക്കും. അപ്പോൾ ദാണ്ടറ അതേപോലെ വേറൊരുത്തൻ കണ്ണാടിയും വെച്ചുകൊണ്ട് കിടക്കും. ഇത് രണ്ടുപേരെയും തിരിച്ചറിയാൻ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരുത്തന് കണ്ണാടിയുണ്ട്, മറ്റവന് കണ്ണാടിയില്ല. എന്നിട്ട് മൂപ്പരുടെ കൂടെ പഠിച്ച കൂട്ടുകാരെ കാണാൻ വേണ്ടി വൃദ്ധസദനത്തിൽ വരും. എടാ കിളവാ, അത് കീറല്ലേ, തനിക്ക് എന്റെ പ്രായമല്ലേ ഉള്ളൂ, പ്രായത്തിനെങ്കിലും ബഹുമാനിക്കണം. അന്ന് നീ എനിക്ക് ബയോളജി പേപ്പർ കാണിച്ചു തന്നില്ല നാറി. അത് കൊള്ളാം, അതിന് എനിക്കൊന്നും അറിയാൻ പാടില്ലായിരുന്നല്ലോ. എടേ കിളവൻ റിവെഞ്ച് എടുക്കുവാടാ. അങ്ങനെ മൂപ്പരെ കൂട്ടുകാരൻ വയ്യാതെ കട്ടിൽ കിടക്കും. പുള്ളിക്കാരൻ രാത്രി കണ്ണ് കാണാൻ വയ്യാത്ത വരും ആൾക്കാർക്ക് അറിയത്തില്ല. അങ്ങനെ അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് കാജൽ അഗർവാൾ വരും. അവളെ നോക്കി കണ്ണും തള്ളി നിൽക്കും. എന്നിട്ട് പുള്ളിക്കാരി ഇംപ്രസ് ആക്കാൻ വേണ്ടി നമ്മളെ ജീവി അണ്ണൻ കാലിലും കയ്യിലും തൈലവും പുരട്ടി ചന്ദനത്തിനും കത്തിച്ചിരിക്കും. മൂപ്പരാണെങ്കിൽ രാവിലത്തെ ഷുഗറിനെ പ്രഷറിനെ ഗുളിക കഴിക്കാനാണ് വന്നിരിക്കുന്നത്.
ഏ, ഇതാ ബെറോട്ട ഇറച്ചിയല്ലേ?
കൊതു അടിച്ചിട്ടാണ് ഇരിക്കാനും വയ്യ പുള്ളി. എന്നിട്ട് വില്ലൻ ജീവനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തും. പുള്ളിക്കാണെങ്കിൽ ബാത്റൂമിൽ പോയിക്കോളാൻ വയ്യ, ആ ഫേസ് കാണുമ്പോളേ അറിയാം.
నచ్చితేనే చూస్తా, కాదని బలవంతం చేస్తే కోస్తా.
എന്നിട്ട് പുള്ളിക്കാരൻ ഒരു അവാർഡ് ഫംഗ്ഷൻ വിളിക്കും. അവിടെ പോയിട്ട് ഏ അതപ്പം കാണിച്ചു പുള്ളിക്കാരൻ ഷുഗറിന്റെ ഗുളിക കഴിക്കാൻ മറന്ന്. എന്നിട്ട് അവിടെ കിടന്ന് പൊളയും. എന്നിട്ട് ജീവിയണ്ണൻ കൂട്ടുകാരെ കാണാൻ വേണ്ടി വീണ്ടും വൃദ്ധസദനത്തിൽ വരും. അപ്പോൾ ദാണ്ട്ര അവരെ കാലം അടിച്ചിട്ടേക്കുന്നു. നീ എവിടെ പോയി കിടക്കുമായിരുന്നടാ? ബ്ലഡിന്റെ കൗണ്ട് പറഞ്ഞിട്ട് ഗ്ലൂക്കോസ് മേടിക്കാൻ പോയതാ. ഇത്രയും പ്രായമുള്ള കൂട്ടുകാരനെ ആൾക്കാരുടെ അടുത്ത് അടിക്കുന്ന കണ്ടപ്പോൾ കൂട്ടുകാരന് വിഷമം വന്നിട്ട് പറയും, എടാ മോനെ ഇത് സേഫ് അല്ല, നമുക്ക് ഇവിടം വിട്ട് പോവാം. അതിനല്ലേടാ ഞാൻ ഓർത്തോ ഹെർബ് പുരട്ടുന്ന ദേഹം മുഴുവൻ. പോരാത്തതിന് കൊളസ്ട്രോളിൻ്റെയും പ്രഷറിൻ്റെയും ഗുളിക രണ്ട് മാസത്തേക്ക് വാങ്ങിച്ചു. അപ്പോൾ ജീവിയണ്ണൻ താമസിക്കുന്ന വൃദ്ധസദനത്തിന്റെ വെളിയിൽ ആരൊക്കെ വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ കൂട്ടുകാരൻ നോക്കുമ്പോൾ ദാണ്ട്ര മൂന്നാല് ലോറി നിറച്ച് വില്ലൻ്റെ ആൾക്കാർ. അങ്ങനെ ജീവിയണ്ണൻ കൈക്കിട്ട് ചില്ലറൊക്കെ വാരിക്കൊണ്ട് നാട് വിടാൻ നിൽക്കും. അപ്പോൾ കൂട്ടുകാരൻ പറയും, എടാ പൊട്ടാ, നീ നാട് വിട്ടാൽ നിന്നെ പോലീസ് പിടിക്കും. അപ്പോൾ ജീവിയണ്ണൻ പറയും, ഇവരെല്ലാം അടിച്ച് തെറിപ്പിക്കാം, അങ്ങനെ ചില്ലറയായിട്ട് വെയിറ്റ് ചെയ്യാം, നീ ലൈറ്റ് ഓഫാക്കി ഉണക്കി കളിച്ചോളാൻ പറയും. അങ്ങനെ നമ്മളുടെ ജീവിയണ്ണൻ അമ്പത് പൈസയുടെ ചില്ലറ എടുത്ത് പൊക്കിയെറിയും. എന്നിട്ട് കൂട്ടുകാരൻ ലൈറ്റും ഓണാക്കും. എന്നിട്ട് നമ്മളുടെ അണ്ണൻ ചാട അടുക്കിയിട്ടാണെങ്കിൽ കുറെ ആൾക്കാർ അടുക്കിയിട്ടിട്ട് മൂടും കുത്തി അവരെ നെഞ്ചത്ത് കയറിയിരിക്കും. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കിഴങ്ങ് തിന്നലേ തിന്നലേ എന്ന്, സഹിക്കാൻ വയ്യ. വില്ലൻ കണ്ണാടിയിട്ട ജീവിയണ്ണനെ വിളിച്ചിരുത്തി അന്താക്ഷരി കളിക്കുമ്പോൾ അവിടുത്തെ സ്ക്രീനിൽ കൂടെ നമ്മളെ കണ്ണാടി ഇല്ലാത്ത ജീവിയണ്ണ എണീച്ചു വരും. അത് കാണുമ്പോൾ വില്ലൻ ഷോക്കാവും. ഏ അപ്പൊ അന്താക്ഷരി കളിക്കുന്നവനോ? സത്യം പറയടാ, ഇത് ഇത് ഗ്രീൻ സ്ക്രീൻ അല്ലേ, നീ നീ എന്നെ പറ്റിക്കല്ലടാ, സത്യം പറ.
ഞമ്മക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ. പൊറോട്ട ഇറച്ചി മേടിച്ചത് അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചത്.
അങ്ങനെ അവസാനം നമ്മളുടെ ജീവിയണ്ണൻ കണ്ണാടിയിട്ട് ജീവിയണ്ണൻ രക്ഷിക്കാൻ വേണ്ടി വരും. എന്നിട്ട് അവിടെ കിടന്ന് എന്തൊക്കെയൊക്കെയോ പറയും. അവസാനം ജീവിയണ്ണൻ്റെ കഴുത്തിൽ കയറിട്ട് ചുറ്റും. അപ്പോൾ ഉണ്ടാ കണ്ണാടിയിട്ട ജീവിയണ്ണൻ വയറ്റിലൊരു കുത്തം കുത്തും, സോറി നടുവിന്. അവസാനം കണ്ണാടിയിട്ട ജീവിയണ്ണൻ്റെ കുറ്റം കണ്ണാടിയില്ലാത്ത ജീവിയണ്ണ ഏറ്റെടുത്തിട്ട് ജയിലിൽ പോകും പടം കഴിഞ്ഞ്. അപ്പോൾ അളിയാ ഞാൻ പോണ്, എനിക്ക് വയ്യ, പ്രായമൊക്കെ ആയില്ലേ, ടാറ്റ.
అమ్మడు, let's do కుమ్ముడు.